വളരെ ആലോചിച്ചെടുക്കേണ്ട പല തീരുമാനങ്ങളിലും കോൺഗ്രസ് പക്വതയോടുകൂടി പെരുമാറാത്തത് കാരണം സീറ്റുകൾ ഗണ്യമായി നഷ്ടപ്പെട്ട സാഹചര്യം രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് രാഹുൽ ഗാന്ധിയും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സമാനതകളില്ലാത്ത രീതിയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്ന് ബി ജെ പിക്ക് പ്രതിരോധം തീർക്കുമ്പോൾ ബി ജെ പിക്ക് അനായാസം ജയിച്ചു കയറാനോ അട്ടിമറി നടത്തി സീറ്റുകൾ പിടിച്ചെടുക്കാനോ കഴിയുന്നില്ല. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ശ്രമിച്ച സാഹചര്യത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയിലേക്ക് വോട്ട് പോയ സാഹചര്യം, കൂറുമാറ്റം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ വന്നിരുന്നു. ഹിമാചലിൽ മാത്രമല്ല, മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നു. വെറും ഒരു വോട്ടിൻ്റെ മൂല്യത്തിലൊക്കെ തോറ്റുപോയ സ്ഥാനാർത്ഥികൾ ഉണ്ട്. ഉറപ്പായും ജയിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന സ്ഥാനാർത്ഥികൾ തോൽക്കുകയും ബി ജെ പി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിൽ, അട്ടിമറിക്കുന്ന രീതിയിൽ സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ വേണ്ട വോട്ടില്ലെങ്കിലും കുതിരക്കച്ചവടത്തിലൂടെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി എക്സ്ട്രാ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന രാഷ്ട്രീയ കളികളും പലയിടത്തും നടക്കാറുണ്ട്. ഉത്തർപ്രദേശിലൊക്കെ അത് സുലഭമാണ് താനും. ഇപ്പോൾ ബി ജെ പിക്ക് രാജ്യസഭാ അംഗബലം എൺപത്തി ആറ് മാത്രമാണ്. കേവല ഭൂരിപക്ഷത്തിന് ഇപ്പോൾ വേണ്ടത് നൂറ്റി പതിമൂന്ന് എന്ന ടാലിയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളിലാണ് ഇപ്പോൾ രാജ്യസഭയിലെ അംഗബലത്തിന്റെ കണക്ക് നോക്കുമ്പോൾ പുറത്തു വരുന്നത്. രാജ്യസഭയിലെ അംഗബലം പരമാവധി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കാം എന്ന് അവർ വിചാരിക്കുകയേ വേണ്ട. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ നിർണായകമായ നീക്കം നടത്താൻ ജഗദീപ് ധൻകർ ഇപ്പോൾ തയ്യാറാകുന്നത്. അതായത് സൗമ്യമായി ചർച്ചയ്ക്ക് വഴിയൊരുക്കാൻ വേണ്ടി കൂടുതൽ സമയം പ്രതിപക്ഷത്തിന് നൽകുകയും പ്രതിപക്ഷത്തെ വിശ്വാസത്തിൽ എടുക്കാൻ വേണ്ടി സർവകക്ഷി യോഗം വിളിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. ജൂലൈ ഇരുപത്തൊന്നിന് സർവകക്ഷി യോഗമുണ്ട്. എന്നാൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. മല്ലികാർജുൻ ഖാർഗെ എന്ന കോൺഗ്രസ് അധ്യക്ഷൻ തന്നെയാണ് അതിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഖാർഗെക്കെതിരെ നിരവധി തവണ വ്യക്തിഹത്യ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് നിലവിലെ വൈസ് പ്രസിഡന്റും രാജ്യസഭാ ചെയർമാൻ കൂടിയായിട്ടുള്ള ജഗദീപ് ധൻകർ. അദ്ദേഹം ബംഗാൾ ഗവർണറായിരുന്ന കാലത്ത് മമതാ ബാനർജിയെ വട്ടം കറക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ ഭരണത്തെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം എന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് നീങ്ങിയ ഒരു നേതാവാണ് ജഗദീപ് ധൻകർ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെയും ഒരു ആകത്തുക തന്നെയാണ് ഇപ്പോഴും. അത് കുറച്ചുകൂടി മൂർച്ഛിച്ചിട്ടേ ഉള്ളൂ. ധൻഖറെ പാഠം പഠിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ധൻഖറെ ഓം ബിർളയെ പോലെ തന്നെ കൃത്യമായും എങ്ങനെയാണ് അദ്ദേഹത്തെ ഡീൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തേണ്ടത് എന്നത് രാജ്യസഭയിൽ പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. അതിന് ഒഡീസ മുൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിൻ്റെയും ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെയും പരിപൂർണ പിന്തുണ കൂടി കിട്ടുമ്പോൾ ഇന്ത്യ മുന്നണി സർവശക്തമാകുന്നു.